പെട്ടെന്നൊരാഗ്രഹം തോന്നി ഇറങ്ങിയതാണ് ഈ പുഴയിലേക്ക്. എനക്കല്ല, അരുണേട്ടനായിരുന്നു ഈ ആഗ്രഹം ഉണ്ടായിന്. ഒന്ന് പുഴയിൽ ഇറങ്ങിയിട്ട് രണ്ട് മീനെല്ലാം പിടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ കോരുവലയും കൊണ്ട് അങ്ങ് ഇറങ്ങിയപ്പോഴാണ് കുറച്ച് ഞണ്ടിനെ കിട്ടീന്. അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നിൻ്റെ ബാക്കിലും പോയി ഓരോന്നിതാ മീനിങ്ങനെ കോരി ഞണ്ടിനെ ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നെല്ലാം ഇങ്ങനെ ഏതെങ്കിലും ഇടയ്ക്കെല്ലായിരിക്കും ഇതുപോലെ ഉണ്ടാവും. അങ്ങനെ അതിനെ മെല്ലെ വെള്ളം അനക്കാണ്ട് പോയി കോരിയെടുക്കണം. പിന്നെ കുറച്ചപ്പുറത്തെ സ്ഥലത്തെല്ലാം പോകുമ്പം അങ്ങനെ വലിയ ഈ കാണുന്ന സ്ഥലത്തൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ അങ്ങോട്ടൊന്നും കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ ഇതാ കരയിലേക്ക് കയറിയിട്ടുണ്ട്. അതിന് ഇനി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കച്ചറയെല്ലാം കളയണം. അതിനിടയ്ക്ക് നമുക്കൊരു വലിയ ഇളമ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ അതും എടുത്ത് ബാക്കി ഞണ്ടിനും എടുത്ത് നമ്മളിതങ്ങനെ കോരി എടുത്ത് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വീട്ടിലേക്ക് പോണേന്. അങ്ങനെ പുഴേൻ്റെ വെള്ളത്തിൽ അത് മുക്കിയെടുത്തിട്ട് നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് വേറെ ഒരു പരിപാടിയുണ്ട്, അത് എന്നിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വീട് കേട്ടോ. അങ്ങനെ ദാടി എത്തിയപാട് നമ്മൾ ഇവാനിക്കുട്ടി വേഗം ഇളമ്പൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ വേഗം ഒരു ബക്കറ്റിലേക്ക് ബാക്കി ഞണ്ടിനെല്ലാം തട്ടിക്കൊടുത്തു. എല്ലാത്തിനും ഒന്നതിൽ കടിച്ച് തൂങ്ങി കിടക്കുന്നുണ്ടായിന്. വേഗം പിന്നെ അതിനെ തട്ടി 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 കുറേ സമയം എടുത്തിട്ട് അത് നിലത്ത് പോകാൻ വേണ്ടിയിട്ട് കുറേ നേരം കളിച്ച് കളിച്ച് അത് അവസാനം നിലത്ത് വീണു. ഇനിയാണ് ഒരു മെയിൻ പരിപാടിയിലേക്ക് കടക്കുന്നത്. നമ്മൾ ആ കിട്ടിയ ഞണ്ടിനെ നേരെ കഴുകിയിട്ട് ഒരു വെള്ളത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് എടുത്തിട്ട് ഇങ്ങനെ പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പോവേ നമ്മൾ. അങ്ങനെ എല്ലാ ഞണ്ടിനും അതിൽ വിട്ട് മാറ്റി വെച്ചു. ഇനിയുള്ള പണി ഞാനും പെങ്ങളും അങ്ങ് ഏറ്റെടുത്തു. ഇനി ഇതിൻ്റെ ഇറച്ചി വേറെ തോട് വേറെ ആക്കണം. അങ്ങനെ നമ്മൾ മത്സരിച്ചിരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ആക്കിയാണ് അതിൻ്റെ ഇറച്ചിയും തോടും വേറെ വേറെ ആക്കി വെക്കുന്നുണ്ട്. ഏകദേശം ഈ ഞണ്ടിൻ്റെ ഇറച്ചി മാറ്റി വെക്കുന്ന പരിപാടി നമ്മൾ കഴിയാനായിട്ടുണ്ട്. അതിൻ്റെ കാലെല്ലാം തച്ച് പൊട്ടിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളത്ത് ഇറച്ചി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ജാറിലേക്ക് കുറച്ച് കാന്താരി എടുക്കുക. എരിവിനനുസരിച്ച് കാന്താരി എടുക്കുക. പിന്നെ വേണ്ടത് തേങ്ങയാണ്. അങ്ങനെ തേങ്ങയും മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അത് ലേശം ഇതിനനുസരിച്ചിട്ട് ഇടുക. പിന്നെ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം വെള്ളമൊന്നും ചേർക്കണ്ട, അങ്ങനെ തന്നെ അരച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ട് ഇറച്ചി ഉണ്ടല്ലോ, ആ ഇറച്ചിയിലേക്ക് ഈ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്യുക. ഞണ്ട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഫസ്റ്റിൽ അരുണാടിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ കഴിച്ചിന്. അങ്ങനെ ഞാൻ ആക്കിയ സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. കറക്റ്റ് എരിവ്, കറക്റ്റ് ഉപ്പ്, നല്ല അടിപൊളിയായിട്ട് കിട്ടീനി. ശരിക്കും പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ നമ്മളെ ചോറിൻ്റെ കൂടെ ഇന്ന് ഞണ്ട് പൊടിപ്പും കൂടിയുണ്ട്. അതും കൂടി കൂട്ടി നന്നായിട്ട് ചോറ് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.